മറ്റേത് തന്നെ കൂടെയാണോ വരാം. ഓ
അയ്യോ, ഉള്ളിലിതായി,
എന്തായി?
അവിടെ അടിയിൽ പൊട്ടി.
പക്ഷെ അതെങ്ങനെ എടുക്കുക? നമ്മള് പറിച്ചെടുക്കുക.
രണ്ട് പീസാക്കിയിട്ട് കൊണ്ടുപോയാലോ? ഈ ഹാ കുതാ പൂള
അവിടേക്കും ഉണ്ട്, സൈഡിക്കൊക്കെ ഉണ്ട്.
മടാളെടുക്ക്,
പക്ഷെ ഞങ്ങളൊന്നും വലിച്ചിട്ട് കിട്ടണില്ല.
ആ പൊന്ത എടുക്ക. ഇങ്ങനെ ഇട്ട് ഇതാക്കേണ്ടി വരും.
ഉം അതിന്റെ വേരാണ് പുഴക്കിയിട്ട് വലിച്ചെടുക്കേണ്ടി വരും.
എല്ലാ സൈഡിലും വരും.
അപ്പൊ ഇത്ര നമുക്ക് വേണ്ടേനു.
ഇത് ഈതി കൊടുക്കാണ്.
പറിച്ചിട്ട് കിട്ടാണ്ട് അവസാനം ഇങ്ങനെ എടുക്കണത്. ഓ
അയ്യോ
ഓ
അയ്യോ,
ഓ ഇതെന്ത് കൂടെ ഇത്? അതോ നല്ല സാധനം, നല്ല സാധനം പോള കിട്ടി. ഇതാ ഇതുപോലെ ഇനിയുണ്ട്.
ഇതാ ഇതുകൊണ്ട് രണ്ട് പീസൊക്കെ എടുത്താലോ?
ഏ അല്ലാതെ കൊടുക്കണ്ട,
അപ്പൊ ഇനി പന്നിയോളെന്തേ ഒന്ന് ഇതാക്കിയാലോ?
പന്നി വരുന്നില്ല. അപ്പൊ ഇതാ ഇനിയുണ്ട്.
എന്നാലും വന്നാലോ?
അപ്പൊ തൽക്കാലം നിർത്തിയിരിക്കണു. അടിയിൽ നിന്നൊന്ന് പറിച്ചു, ഒക്കെ കൂടി പറിച്ചിട്ട് ഇനി കേടോലി അങ്ങോട്ട് കൊണ്ടേക്കട്ടെ. ഇനിയുണ്ട് അതുപോലെ തന്നെ ഈ സംഭവം വെക്കണത്.
അല്ല, അതിന് കോണി സ്ട്രോങ് അല്ലേ?
ഇതാണ് കേട്ടോ കിട്ടിയത്. ഇനിയുണ്ട്, ഈ നിറയെ ഉണ്ട്. ഇപ്പൊ തൽക്കാലം അതേ എടുത്തു.
കോണി ഓക്കെ ആണോ?
ചക്ക ദാ വീണ് കിടക്കണം, അതിന് പശുക്കൾക്ക് കൊടുക്കാം. ഇവിടെ ധാരാളം ചക്ക വെട്ടാൻ കയറുന്നുണ്ട്.
അല്ല, കോണി ഓക്കെ അല്ലേ?
കോണിയൊക്കെ ഓക്കെ തന്നെയാണ്. അതിത്തെ ഒന്ന് അധികം മേലെ കയറണ്ട.
ചെരുപ്പൂല
ആ സൈഡിക്ക് വെക്കണോ? കോണീൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ വെട്ടുക? അപ്പുറത്തേക്ക് നിക്കണ വെട്ടിക്കോ.
ഇങ്ങനെ വെട്ടും. ഏതാ ഇല്ല, ഏതാ വേണ്ടേ?
അപ്പുറത്തത് വലുത്.
കോണി വേണ്ടിരുന്നു.
കോണിയൊന്നും വീഴൂല. എനിക്ക് ഞാൻ വെട്ടണോ? അത് ഇതാവൂല. മറ്റേത് ചാടണ്ട കേട്ടോ. എനിക്ക് എത്തുമോ? എന്നപ്പൊ ഞാൻ അങ്ങോട്ട് വെട്ടിയുന്നത് നോക്കട്ടെ. എനിക്കെത്തുമോ?
ഇല്ല, എനിക്കെത്തും. കോണി വീഴോന്നൊരു പേടി.
കോണി വീഴൂല, കോണി വീഴൂല.
എടുത്തേ കൈ കൊണ്ട് വെട്ടാ.
ഓ രണ്ടും ചാടിച്ചിട്ടാണല്ലേ? അല്ലെങ്കിൽ ഒറ്റ വെട്ടെടുത്താൽ മതിയായിരുന്നു. എനിക്കെത്തുവോ? കിട്ടുന്നില്ല ഗൈസ്.
പരിശ്രമിക്കാം, ബുദ്ധിമുട്ടില്ലേ?
പരിശ്രമിക്കണ്ട അമ്മറീന്.
ഇത് ഈ കോണിന്റെയാണ് പേടി.
അതിനെ കോണി പേടിക്കണ്ട.
സ്കൂൾ തുറക്കാനായതാണ്.
അവിടെ നമുക്ക് വെട്ടാൻ പറ്റായിട്ടാണ്. രണ്ടും കൂടി ചാടും, അതാണ് പ്രശ്നം. എന്നാ രണ്ടും കൂടി ഇട്ടാലും എന്താക്കാര അവസ്ഥ?
അല്ല ഞാൻ ഇടാ,
എന്നാ രണ്ടും കൂടി ഇടണോ? എനിക്കെത്തൂലല്ലോ.
അല്ല ഞാൻ ഇടാ.
കൊറേ കുരുമുളകും വള്ളിയൊക്കെ അടിയിൽ കൂടി പോയിക്കണം, അതൊക്കെ ഇനി കുഴിച്ചിടണം.
മടാള് മൂർച്ചല്ലേ,
ഉണ്ടായതിപ്പോ മറ്റേത് വീണു. ഇപ്പൊ ഐ അത് അത് വീഴാൻ ഇതാ അതാ ചെറുതൊന്ന് വീണു.
അത് വീട്ടില്ല, ചെറുതായ സാരല്ല,
ഞാനിപ്പോ അത് വീഴാതിരിക്കാൻ വേണ്ടിട്ടാണ്. അപ്പൊ എന്തായി, ഒന്ന് വീണിട്ട് മറ്റേ ചെറുതാണ് വീണു പോകുന്നത്.
ഞാൻ കിട്ടിയില്ലേ.
അതപ്പൊ ഉണ്ടായത്.
അതത് വീണപ്പോ വീണാണേ.
ഇതിന് ഇതൊന്നിനും ആയിട്ടില്ല. ഇത് ഇടിച്ചക്കയല്ല,
ആ മേലത്തിട്ടാലോ
മേലത്തെപ്പെടണ്ട, തോട്ടി കൊണ്ടിട്ട് എന്നിട്ടിടാം. അപ്പൊ അങ്ങനെ ഇത് പശുക്കൾക്ക് എടുക്കട്ടെ.
ചക്ക വീണപ്പോ അതിന്റെ കൂട്ടത്തില് വീണാണല്ല, ഇൻ്റർന്ന് വീണല്ല.
അപ്പൊ ആ വാഴയൊക്കെ കൊണ്ടുപോയിട്ട് പശുക്കൾക്ക് തിന്നാം.
അതിനമ്മ ഇൻ്റർന്ന് വീണല്ല, ചക്ക വീണപ്പോ അതിന്റെ മേലെ കൂടി വീണാണ്.
ആ അങ്ങനെ തന്നെ ഒന്ന് പൊട്ടിച്ചപ്പോ അടുത്തതും കൂടി ചാടി.
ആ അതിപ്പോ എനിക്കൊന്നും
ഇനി മേലെ ഉണ്ട്, മേലെ മൂന്നെണ്ണത്തെ നിക്കുന്നുണ്ട്.
ആ ഉണ്ട്, അത് കളറിന്റെ വരുമായിരുന്നു, പക്ഷെ കൊമ്പില്ല.
ഓ എന്ത് ചെയ്യാനാ, ആ നമുക്ക് കിട്ടൂല. അപ്പുറത്തതാ മാങ്ങ പഴുത്ത് നിൽക്കുന്നു. ആ കിളിയോട് തിന്നു പോട്ടെ, അല്ല എന്താ ഒരു ഒരുക്കും വേണ്ട ഭക്ഷണം, ഒരു കഴിച്ചോട്ടെ. അങ്ങനെ അത് അതിൽ സന്തോഷിക്കാലോ. ഉം മൂന്ന് പൂമ്പാറ്റകളെ ഒരേപോലെ കണ്ടോ?
ചേട്ടനിയന്മാരോ
മൂന്നെണ്ണം ഉണ്ടേ, മൂന്നാൾക്കാരുണ്ട് കണ്ടോ. ഒരാളവിടെ ഇരുന്നു.
നമ്മുടെ പോയ കാക്കയാണ് ഇതിന്റെ മേലെ ഇരിക്കണേ.
ആ
ആ കൂടിന്റെ മേലെ
ഇത് പശുവിന് കൊടുക്കാം. പശുക്കൾ കൊണ്ടേ കൊടുക്കാം. പൂവാർക്കണ്ട പൂവ അടിച്ചുകൊണ്ട് ഇത് കപ്പ.
അത് കോഴിയൊക്കെ നീ കൊടുത്താ പോലെ.
ഈ ആ ഭക്ഷണം കോഴി ഇത് വേണമെങ്കിൽ കോഴിക്കുട്ടി അതിന്റെ തിന്നോളൂ. വെച്ച് ഞാൻ ചക്ക എടുക്കണ്ടേ, കൊണ്ടുപോയി വെച്ചിട്ട് വരാം.
ചക്ക ചെറുതാണ്, ഞാൻ പിടിക്കാം.
അത് ചാപ്പം
ഏ നമ്മൾ പുതിയ കൊണ്ടുവന്ന ആളിതായിരിക്കും. അയ്യോ തീറ്റ കഴിഞ്ഞിക്കണോ? എല്ലാരും ഉണ്ടല്ലോ ഫുഡ് കഴിക്കാന്. ഇവർക്ക് പേടിയില്ലല്ലോ അമ്മ. കൂടെ തുറന്നിട്ടിട്ടാണ് അവർക്ക് തീറ്റ കൊടുക്കുന്നത്. കൈ ഫോണിന്റെ അടുത്താണ്, സൂം ചെയ്തിട്ടൊന്നുമില്ല, എന്നിട്ട് അടുത്ത് നിക്കണ്.
പുതിയത് കൂടെ ഇതായില്ലേ, പുതിയത് സെറ്റായില്ലേ?
ആ ഇതാ ഞാൻ തൊട്ടോക്കട്ടെ.
ഏതാ നമ്മള് കൊണ്ടുവന്നത്? പച്ചേ പച്ചനെ കൊണ്ടുവന്നത് നീലല്ലേ?
ആ വച്ച. ആ നീ നീലാണില്ല അവിടെ, പെണ്ണുള്ളൂ.
ആ ഉം ഒരു കമ്പനിയായില്ലേ?
ഉം
മറ്റവരെന്താ, മറ്റവർക്ക് തീറ്റല്ലേ? ഇതില് കൂട്ടിലാ മുട്ട കണ്ടത്.
ആ പൂവനുള്ള
പക്ഷെ അതെങ്ങനെ
ഓരോ അടുത്തൊന്നും നിന്നു.
തേന മുളച്ചിട്ടുണ്ട് താഴെ പോയിട്ട് കുറേ മുളച്ചിട്ടുണ്ട്.
ഓരോ അടുത്തൊന്നും നിന്നു നോക്കാം.
ആ തുളസിൻ്റെ ഇല കൊണ്ടുവന്ന് എടുക്കണം. തേന മുളച്ചിട്ടുണ്ട് താഴെ നിറയെ മുളച്ചു. അടച്ച ഒക്കെ നോക്കിയൊക്കെ അതല്ല
മലയാള കൊതു.
നിറയെ കൊതുക്കളാ, കൊതു. അങ്ങനെ ചക്ക കിട്ടിയിരിക്കുന്നു. ചക്ക ആ കമ്പി തട്ടണ്ട കേട്ടോ.
ഉം.
ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ സംഭവം, കുറച്ചെടുക്കാൻ തന്നെ. മഞ്ഞളും പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. നിറയെ കൊതുക്കളാ, കൊതു. അങ്ങനെ ചക്ക കിട്ടിയിരിക്കുന്നു. ചക്ക ആ കമ്പി തട്ടണ്ട കേട്ടോ.
ഉം.
ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ സംഭവം, കുറച്ചെടുക്കാൻ തന്നെ. മഞ്ഞളും പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. രണ്ട് കല്ലുപ്പ് ഇട്ട് കൊടുക്കണ്ട, അധികം ഇടണില്ല. അധികം ഇട്ടാൽ പിന്നെ പൂളയില പിടിക്കുകയും ചെയ്യും. ഒരു ഒത്തിരി ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാനാണല്ലോ, ഉടച്ചെടുക്കാനാണ്. അപ്പോൾ അത്ര മതി. ഇനി ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ കപ്പ ദാ തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. നല്ല വേവായിട്ടുണ്ട്. നല്ല ഉണ്ടോ, വെന്ത് ഉടഞ്ഞിട്ടുണ്ടോ കേട്ടോ. കപ്പ നല്ല ഉടച്ചു.
അതെ, കുറച്ച് മതി, അധികം ഇടണ്ട.
ഓ അങ്ങനെ ഷെഫിന്റെ സ്പെഷ്യൽ റെസിപ്പി,
അതെ അതെ, ബാക്കി കുറച്ചും കൂടി
നമ്മളുണ്ടാക്കിയ റെസിപ്പി ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഓള് സ്പെഷ്യലായിട്ട് ഇപ്പൊക്കെ ഓരോന്ന് ആഡ് ചെയ്തു.
ഇടയ്ക്കൊക്കെ തേങ്ങ.
ഞാനെന്താ ഒന്ന് കത്തി രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
നല്ല ഇഷ്ടമുണ്ട്.
ഉണ്ടോ? അപ്പോൾ നമ്മളെ തൊടിയത്തെ കപ്പ, കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു ഇന്നലത്തെ, അപ്പം അതൊന്ന് മിക്സ് ചെയ്തു.
കപ്പ, വീട്ടിലുണ്ടാക്കിയ ബീഫ് ഞാൻ ഉണ്ടാക്കി.
വേറെ വേറെ കേട്ടോ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമല്ല. അപ്പം വേറെ വേറെ നമുക്ക് അങ്ങനെ ഇഷ്ടമല്ല രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യണത്. അപ്പം നല്ല പൂട നല്ല വെന്തുടഞ്ഞു. അതും നല്ല ബീഫുമാണ് ഇന്നത്തെ രാത്രിയിലെ ഫുഡ്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ഞാൻ മൈലാഞ്ചി.
മൈലാഞ്ചി ഇട്ട് വന്നിരിക്കുകയാണ്. അവിടെ ഫ്രണ്ട് ഇട്ട് കൊടുത്താണ് മൈലാഞ്ചി.